ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. നമുക്കറിയാവുന്ന കാര്യമാണ് കരളിലുണ്ടാവുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പിന്നീട് ഭാവിയിൽ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളായിട്ട് മാറുമെന്നുള്ളത്. അത് പക്ഷേ തുടക്കത്തിലേ നമുക്ക് കരളിൻ്റെ ആരോഗ്യത്തെ ശ്രദ്ധിച്ച് ചെറിയ ചെറിയ ലക്ഷണങ്ങൾ പോലും നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുത്ത് കൊണ്ടുവരുവാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ഗുരുതര അവസ്ഥയിലോട്ട് പോവാതെ ശ്രദ്ധിക്കാൻ പറ്റും. Fatty liver, liver cirrhosis, liver cancer പോലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ അമിതമായിട്ട് കൂടി വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ലക്ഷണങ്ങൾ നമുക്ക് ഉണ്ടായാൽ തന്നെ അതിന് കറക്റ്റായിട്ടുള്ള ചികിത്സ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അത്തരം നമുക്ക് കരളിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്കുള്ള ചില ലക്ഷണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അതിൽ ആദ്യമെന്ന് പറയുന്നത് അമിതമായിട്ടുള്ള ക്ഷീണമാണ്. പല അസുഖങ്ങളുടെ ഭാഗമായിട്ടും ക്ഷീണം ഉണ്ടാവാറുണ്ട്. എന്നാലും കരൾ രോഗമുണ്ടെങ്കിലും ക്ഷീണം ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെയാണ് ചർമ്മത്തിലും കണ്ണിലുമൊക്കെ മഞ്ഞ നിറം ഉണ്ടാവുന്നത്. നമുക്കറിയാം മഞ്ഞപ്പിത്തം നമ്മുടെ കരൾ ബിലിറൂബിൻ്റെ ലെവൽ കൂടുന്നതനുസരിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ അതും ഒരു ലക്ഷണമാണ്. പിന്നീടുള്ളത് ഛർദിയാണ്. അതായത് ഓക്കാനം, ഛർദിയൊക്കെ നമുക്ക് ലിവർ കംപ്ലൈൻറ്റിൻ്റെ ഭാഗമായിട്ട് വരുന്ന മറ്റൊരു ലക്ഷണം കൂടിയാണ്. അടുത്തതെന്ന് പറയുന്നത് നമ്മളെ വയറ് വീർക്കുന്നൊരവസ്ഥ, എന്ത് കഴിച്ചാലും പെട്ടെന്നൊരു ഹെവിനെസ് ഫീലിംഗ് ഉണ്ടാവുക, ഇതൊക്കെ കരൾ രോഗത്തിൻ്റെയും ഒരു ലക്ഷണമായിട്ട് പറയാവുന്നതാണ്. പിന്നീടുള്ളത് നമ്മളെ ശരീരത്തിൽ ഉടനീളം ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത് നമ്മുടെ കരൾ രോഗത്തിൻ്റെ ഒരു ലക്ഷണമായി തന്നെ പറയാം. പിന്നീടുള്ളത് പെട്ടെന്നുള്ള വണ്ണം കുറയുന്നൊരവസ്ഥയാണ്. പെട്ടെന്ന് വണ്ണം കുറയുന്നത് ആരും പെട്ടെന്ന് കാര്യമായിട്ട് എടുക്കാറില്ല. പക്ഷേ പെട്ടെന്ന് വണ്ണം കുറയുന്നതും കരൾ രോഗത്തിൻ്റെ ഒരു ലക്ഷണമാണ്. പിന്നെ ഉള്ളത് തടുപ്പും നീർക്കെട്ടുമാണ്. നമ്മുടെ ശരീരത്തിലെ തടുപ്പും നീർക്കെട്ടും നമ്മൾ എന്തെങ്കിലും ഓയിൻമെൻ്റ് ഇട്ടോ അല്ലെങ്കിൽ വേദന സംഹാരികൾ കഴിച്ചോ ഒക്കെ മാറ്റിയെടുക്കുന്നതാണ്. പക്ഷേ അങ്ങനെയല്ല, പല രോഗങ്ങളുടെയും ഒരു ലക്ഷണമാണ് തടുപ്പും നീർക്കെട്ടും ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനൊരു അവസ്ഥ വന്നാൽ പെട്ടെന്ന് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.